ബിഗ് ബോസിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ബിഗ് ബോസിന്റെ ലൈവിൽ മോർണിംഗ് ആക്ടിവിറ്റി കഴിഞ്ഞിരിക്കുകയായിരുന്നു. മോർണിംഗ് ആക്ടിവിറ്റി ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസ് ഹൗസിലുള്ള വ്യക്തികളിൽ ഒരാളുടെ സ്ഥാനത്തേക്ക് നിങ്ങൾ എത്താൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ആ വ്യക്തിയുടെ പേര് പറയുക എന്നായിരുന്നു. കാരണവും പറയണം. അപ്പോൾ നോറ വന്നിട്ട് പറഞ്ഞിട്ട് ജാൻമണിയുടെ പേരാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാൻമണി മറ്റുള്ളവരുടെ ഔദാര്യത്തിലാണ് നിൽക്കുന്നത്. അതായത് പല ശാപവാക്കുകൾ ജാൻമണി പറയുന്നുണ്ട്. അതൊക്കെ പേടിച്ചിട്ട് മറ്റു മത്സരാർത്ഥികൾ ജാൻമണിയെക്കുറിച്ചൊന്നും പറയുന്നില്ല. പിന്നെ ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് ബാക്ക് സ്റ്റാബ് ചെയ്യുന്ന വ്യക്തിയാണ് ജാൻമണി. കൂടാതെ വേറെ ജാൻമണി എന്ന വ്യക്തിയിൽ നിന്ന് ഈ ഗെയിമിലേക്ക് ഒന്നും തന്നെ ലഭിക്കുന്നില്ല. വെറുതെ കുറേ തമാശകളും എയ്റ്റീൻ പ്ലസ് തമാശകളും രാത്രി പറഞ്ഞ് വെറുതെ പൊട്ടിച്ചിരിക്കുന്നതല്ലാതെ ഗെയിമിന് വേണ്ടി ജാൻമണി ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ജാൻമണി എന്ന വ്യക്തിയുടെ സ്ഥാനത്തേക്ക് ഞാൻ എത്താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് നോറ പറഞ്ഞത്. അങ്ങനെ ടാസ്ക് കഴിഞ്ഞു. ടാസ്ക് കഴിഞ്ഞതും ജാൻമണി ജാൻമണിക്ക് ഇളകി തുടങ്ങി. ജാൻമണി വായ തോന്നിയതൊക്കെ വിളിച്ചു പറയാൻ തുടങ്ങി. അപ്പോൾ നോറ അവിടെ ഹൗസിന്റെ ഡോറിൽ നിന്നിട്ട് പറഞ്ഞു, ജാൻമണി ചേച്ചി മിണ്ടരുത് മിണ്ടരുതെന്ന് ഉറക്കെ പറഞ്ഞു. ഇത് കണ്ടതും ജാൻമണിക്ക് പ്രൊവോക്കായിട്ട് കൈ ഓങ്ങിയിട്ട് അടിക്കാനായിട്ടാണ് പോയത്. അപ്പോൾ ആ സമയത്ത് പിന്നിൽ നിന്ന് ആരോ വലിച്ചു, അല്ലെങ്കിൽ അഭിഷേക് ജയദീപ് വലിച്ചു എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നോറയ്ക്ക് ഇന്ന് ജാൻമണിയുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയേനെ. ഇപ്പോൾ ബിഗ് ബോസ് വിളിച്ചിട്ട് എല്ലാവരും ലിവിങ് റൂമിൽ ഇരിക്കുകയാണ്.